അൽഹംദുലില്ലാഹ്, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഈ വേദി നിയന്ത്രിക്കുന്ന അധ്യക്ഷരെ, സമാദരണീയരായ ഗുരുനാഥന്മാരെ, പ്രിയപ്പെട്ട മാതാപിതാക്കളെ, സഹോദരി സഹോദരന്മാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പുണ്യം നിറഞ്ഞ ഈ വേദിയുടെ പവിത്രത മാനിച്ചു ഏതാനും ചില കാര്യങ്ങൾ നിങ്ങളുമായി പങ്കുവെക്കാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. 1400 വർഷങ്ങൾക്ക് മുമ്പ് ഇരുളിലാണ്ട് കിടന്നിരുന്ന അറേബ്യൻ മരുഭൂമിയെ വിശ്വാസത്തിൻ്റെ വെളിച്ചം കൊണ്ട് പ്രകാശിപ്പിച്ച് ലോകത്തെ ധർമ്മത്തിൻ്റെ വിളനിലമാക്കി മാറ്റിയ മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മം കൊണ്ട് ജന്മദിനം ലോകത്തിൻ്റെ നാനാദിക്കുകളിൽ ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ തിരുജീവിതത്തിൻ്റെ അർത്ഥസമ്പുഷ്ടമായ ആശയങ്ങൾ ലോകത്തിനു മുന്നിൽ സമർപ്പിച്ചുകൊണ്ടും തുല്യതയില്ലാത്ത ആ വ്യക്തിത്വത്തിൻ്റെ അപദാനങ്ങൾ വാഴ്ത്തിക്കൊണ്ടും വിശ്വാസികൾ ലോകനായകനെ ഹൃദയത്തോട് ചേർത്തു വയ്ക്കുകയാണ്. തിരുനബി കാണിച്ചു തന്ന സഹിഷ്ണുതയുടെ പാഠങ്ങൾ ഇന്ന് ലോകത്ത് ഏറെ പ്രസക്തമാണ്. വിശുദ്ധ മതത്തിലേക്ക് ജനങ്ങളെ ക്ഷണിക്കുകയായിരുന്നു തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. മാനസിക പരിവർത്തനത്തിലൂടെയാണ് അത് ചെയ്തത്. ആരെയും നിർബന്ധിച്ച് മതം മാറ്റാനുള്ള ശ്രമം ആയിരുന്നില്ല നടത്തിയത്. എന്നിട്ടും തൻ്റെ ബന്ധുക്കൾ ശത്രുതയോടെ നബിയോട് പെരുമാറി. നബിയെയും വിശ്വാസികളെയും പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചു. നാനാവിധ പ്രയാസങ്ങൾ അവർക്ക് നേരെ അഴിച്ചുവിട്ടു. ഖുർആൻ പാരായണം ചെയ്യുന്നത് കേൾക്കാൻ പോലും ജനങ്ങളെ അവർ അനുവദിച്ചില്ല. എന്നിട്ടും ഖുർആനിൻ്റെ അമാനുഷിക സിദ്ധിയിലേക്ക് ജനങ്ങൾ കൂട്ടം കൂട്ടമായി നടന്നെടുക്കുന്ന മനോഹരമായ കാഴ്ചയാണ് ലോകം കണ്ടത്. ചെവി പൊത്താൻ ശ്രമിച്ചെങ്കിലും ഹൃദയം തുളച്ചുകയറുന്ന ആശയവിസ്മയമായി പരിശുദ്ധ ഖുർആൻ മാറി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാതൃകാ ജീവിതമാകട്ടെ മനുഷ്യരാശിയുടെ ചരിത്രത്തിൽ തുല്യതയില്ലാത്ത അധ്യായമായി മാറുകയും ചെയ്തു. ലോകത്തെ മഹാന്മാരെല്ലാം മുഹമ്മദ് നബിയുടെ വ്യക്തിത്വത്തിൻ്റെ മുന്നിൽ ഒന്നുമല്ലെന്ന് സ്വയം തിരിച്ചറിഞ്ഞു. ഇന്നും ഖുർആനിൻ്റെ സന്ദേശങ്ങൾ പ്രസക്തമാണ്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിത മാതൃകയും നമുക്ക് മുന്നിലുണ്ട്. അത് ലോകത്തെ പരിചയപ്പെടുത്താനാണ് ഇത്തരം ആഘോഷവേളകൾ എല്ലാം നാം ഉപയോഗപ്പെടുത്തേണ്ടതാണ്. മതത്തിൻ്റെ പേരിൽ മറ്റുള്ളവർക്ക് ദ്രോഹം സൃഷ്ടിക്കാൻ പാടില്ല. വഴിയിൽ നിന്ന് തടസ്സം നീക്കുന്നത് പോലും വിശ്വാസത്തിൻ്റെ അംശമായിട്ടാണ് ഇസ്ലാം കാണുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിത മാതൃകയും ഖുർആനിൻ്റെ വെളിച്ചവും ലോകത്തിനു മുന്നിൽ സ്വന്തം ജീവിതത്തിലൂടെ സമർപ്പിക്കാൻ നാം തയ്യാറാകണം. അതിനാകണം നമ്മുടെ നബിദിനാഘോഷം എന്ന പ്രത്യാശയോടെ ഞാൻ നിർത്തുന്നു. വ ആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.